Hi hello, welcome back to Asri's vlog. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ കണ്ടു തരാം. ബാക്ക്ഗ്രൗണ്ട് കണ്ടപ്പോൾ മനസ്സിലായില്ലേ, ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ്. ഞാൻ വന്നിട്ടിപ്പോൾ 2 days ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വെളിച്ചെണ്ണ കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഞാൻ വെളിച്ചെണ്ണ കാച്ചി വെളിച്ചെണ്ണയാണ് തേക്കാറ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് മുറുക്കുകയും വേണം, അതായത് വെളിച്ചെണ്ണ കാച്ചുകയും വേണം. അപ്പോൾ അവിടെ വെച്ച് കാച്ചാന്ന് വിചാരിച്ചു. പക്ഷേ ഉമ്മിയൊക്കെ കാച്ചണ വേറൊരു ടൈപ്പിലാണ്. അപ്പോൾ ഞാൻ കാച്ചണതും പിന്നെ അത് കാച്ചി പിന്നെ ഇനി നീരിറങ്ങുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ ഇവിടെ വന്നിട്ട് അങ്ങനെ കാച്ചാന്ന് വിചാരിച്ചു. ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ വേറെ ഒക്കെ ഉണ്ട്. അപ്പോൾ അവർ കാച്ചണ പോലെയല്ല. അപ്പോൾ ഞാൻ എന്തായാലും വീട്ടിലേക്ക് വരുമ്പോൾ അങ്ങനെ കാച്ചാന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ ഇന്ന് അതിനുള്ള സാധനങ്ങളൊക്കെ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ്, കാരണം അമ്മയാണ് അതൊക്കെ കണ്ടെത്തി തരാം. അപ്പോൾ ഇവിടെ നമ്മളെ തുളസി, അതുപോലെ കറ്റാർവാഴ അങ്ങനെ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനിനി അമ്മേനോട് ചോദിച്ചിട്ട് ഇനി അമ്മ ഉമ്മച്ചിക്കായിട്ട് ഇനി സാധനങ്ങളൊക്കെ കണ്ടെത്താൻ പോകണം. കുറച്ച് ചെമ്പരത്തി അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സാധനങ്ങളൊക്കെ എന്താണെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. എല്ലാ പ്രാവശ്യവും ഞാൻ വെളിച്ചെണ്ണയിലാണ് കാച്ചാറുള്ളത്. പക്ഷേ ഇപ്രാവശ്യം എണ്ണയിലായി. ഉമ്മ എന്നോട് പറഞ്ഞ് എണ്ണയിൽ കാച്ചി നോക്ക്, കാരണം എണ്ണ ഇടണതായിരിക്കും നല്ലത് എന്ന് പറഞ്ഞു. കാരണം എണ്ണ ഇടണത് നല്ലതെന്ന് പറഞ്ഞാൽ മുടിക്കും കറുക്കൂലോ മുടി, അതിന് വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ചെയ്ത് നോക്ക് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇപ്രാവശ്യം ആദ്യമൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങൾ തറവാട്ടിലൊക്കെ ഉള്ളപ്പോൾ പെറ്റമ്മ എണ്ണ തേച്ച് തന്നെ ഞങ്ങൾക്ക് തലയിലൊക്കെ എണ്ണ തേച്ച് തരുമായിരുന്നു. അങ്ങനെ അത് ശീലിച്ച് വന്നിരുന്നതാണ്. പക്ഷേ വാപ്പിച്ച് പിന്നെ ഡാബ്രമിലൊക്കെ കൊണ്ടുവന്ന ടൈം മുതൽ പിന്നെ അതന്നെയായി. അപ്പം ഞാൻ പിന്നെ ഞങ്ങൾ എണ്ണ അങ്ങനെ തേക്കാറില്ല. പിന്നെ കുറേ നാൾക്ക് ശേഷമാണ് ഞാനിപ്പം എണ്ണ തേക്കാൻ പോണത്. അപ്പം എണ്ണ തേക്കാമെന്ന് ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. അപ്പം എണ്ണ വാങ്ങിയിട്ടുണ്ട്. അപ്പം അതിനുള്ള കാര്യങ്ങളും എണ്ണ കാച്ചുന്നതും അതൊക്കെ ഞാൻ കാണിച്ചു തരാം. നാളെയായാലും ഇപ്പം എണ്ണ ഇട്ടിട്ട്, അപ്പം ഇനി എണ്ണ ഇട്ടിട്ട് നീരിറങ്ങുമെന്നൊന്നും അറിയില്ല. എന്തായാലും ഞങ്ങൾ അപ്ഡേറ്റ്സ് ഒക്കെ ഞാൻ അറിയിക്കാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ വെളിച്ചെണ്ണ കാച്ചാനുള്ള സാധനങ്ങളൊക്കെ ആദ്യം കണ്ടെത്താം. അപ്പോൾ ഞാൻ അമ്മയോടെ പോയിട്ട് കുറച്ച് വേപ്പിലെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇത്ര വേപ്പില വേണം. അപ്പോൾ ദേ വേപ്പിലൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് പറമ്പിൽ നിൽക്കണമെന്നൊന്നും വിചാരിക്കേണ്ട, ഇതൊക്കെ വേണ്ടതാണ്. ഇതാണ് കീഴാർനെല്ലി, നല്ല ഔഷധ ഗുണങ്ങളുള്ളതാണ്. പിന്നെ ഇത് മൈലാഞ്ചിയാണ്. മൈലാഞ്ചി ഇല കുറച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ കഞ്ഞുണ്ണി വേണം. കഞ്ഞുണ്ണിയൊക്കെ കുറേ നോക്കി നടന്നിട്ടാണ് കേട്ടോ കിട്ടിയത്. അമ്മയുടെ അവിടെ നിന്ന് തന്നെ കിട്ടിയതാണ്. കുറേയൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ട് ഇപ്പോൾ ഈ വേനൽ കാരണം. പിന്നെ ഇത് എണ്ണ, ഈ എണ്ണ എടുത്തിട്ടാണ് ഞാൻ ഈ കാച്ചാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ചെമ്പരത്തി ഇപ്പോൾ ആദ്യത്തെ പോലൊന്നും നമ്മളവിടെ ഒന്നും അങ്ങനെ ഉണ്ടാവാറില്ല. അങ്ങനെ അപ്പുറത്തെ വീട്ടിൽ ഇപ്പുറത്തെ വീട്ടിലൊക്കെ കുറേ നടന്നിട്ടൊക്കെ അങ്ങനെ ചെമ്പരത്തി കുറച്ച് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് കറ്റാർവാഴ പിന്നെ നമ്മളവിടെ ഉള്ള കാരണം പിന്നെ കുഴപ്പമില്ല. അങ്ങനെ കറ്റാർവാഴയ്ക്ക് വലിയ ക്ഷാമമൊന്നുമില്ല. വീട്ടിലുണ്ടായ കുറച്ച് തുളസിയും കൂടെ ഞാൻ പറിച്ചിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് പണി എന്ന് പറഞ്ഞാൽ നമുക്ക് ഇല മാത്രമായിട്ട് കളഞ്ഞെടുക്കണം. ഇലകൾ മാത്രമായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ അരച്ചെടുക്കാനുള്ളതാണ്. എല്ലാതും കൂടി മിക്സ് ചെയ്യണം. അപ്പോൾ അത് ഇല മാത്രമായിട്ട് കളഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ആവശ്യമുള്ള കുറച്ച് ഉള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. ഉള്ളി നല്ലതാണ്. ഇനി നമുക്കെല്ലാം കൂടി മിക്സിയിലെ ജാറിലിട്ടിട്ട് ഫുള്ള് പൊടിച്ചെടുക്കാം കേട്ടോ.
ഇല മാത്രമായിട്ട് അരച്ചാൽ നമുക്ക് അരിച്ചെടുക്കുമ്പോൾ ലാസ്റ്റ് നമുക്ക് വെളിച്ചെണ്ണ അരിച്ചെടുക്കുമ്പോൾ നമുക്ക് വേഗത്തിൽ കിട്ടാനാണ് കേട്ടോ. അപ്പം അതിൻ്റെ കൂടെ ചെമ്പരത്തിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് അരിച്ചെടുക്കേണ്ടത്. അപ്പം എല്ലാം കൂടി ഉമ്മച്ചിൻ കേട്ടോ അരച്ചെടുത്തത്. ഇതിൽ ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നുള്ളൂ, ഉമ്മച്ചിനെല്ലാം ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ദേ നമുക്ക് ചട്ടി വെച്ചിട്ടുണ്ട്.
ഒഴിച്ചോ?
ചട്ടി ചൂടായാലും നമുക്ക് എണ്ണ ഒഴിച്ചെടുക്കാം കേട്ടോ. ഫുള്ളായിട്ട് ഒഴിക്കണമല്ലോ, ഒരു കാഭാഗം ഒഴിക്കണുള്ളൂ കേട്ടോ. ആ എല്ലാതും കൂടി ഒന്ന് മൊരിയിച്ചെടുക്കണം. അപ്പം അതിനുള്ളത് മാത്രമായിട്ടാണ് ഇപ്പോൾ എണ്ണ ഒഴിക്കുന്നത്.
ഇച്ചിരി ചവിട്ടി.
ആ എണ്ണ ചൂടായാലേക്ക് നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ.
അങ്ങനെ ദേ ചൂടായി വരുന്ന എണ്ണയ്ക്ക് ഉലുവ ഇട്ടിട്ടുണ്ടല്ലേ. നമ്മ അരച്ച് വെച്ചിട്ടുള്ളതിലേക്ക് കുറച്ച് ഉള്ളിയും കൂടെയും അരച്ചിട്ട് അതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ നീരും കൂടെയും വേണം, അത് നല്ലതാന്ന് പറഞ്ഞിട്ടുണ്ട്. എണ്ണ ദേ ഇത്രയും ഉണ്ട് കേട്ടോ ബാക്കി. നമ്മ കുറച്ചെടുത്തിട്ടുള്ളേ, ഇത്രയും എണ്ണ ബാക്കിയുണ്ട്. ഇതൊക്കെ കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുക്കാമല്ലേ അമ്മ. പിന്നെ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. ചെമ്പരത്തി ഇട്ട് കൊടുത്തപ്പോഴത്തേനും കളറൊക്കെ അങ്ങോട്ട് വേഗം ചേഞ്ച് ആയിട്ടുണ്ട്, വയലറ്റ് കളറായി. ഇനി അതിലേക്ക് എന്താ, ഇനി ഫുള്ള് നമ്മൾ അരച്ച് വെച്ചതൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം തന്നെ സ്മെല്ല് വരൽ തുടങ്ങിയിട്ടുണ്ട്. ഇനി എന്താവും മച്ചി ഇതിന്?
ഇത് കിടന്ന് മൊരിയട്ടെ.
മുരിഞ്ഞു വരണോ? ഇതിന് നല്ലോണം മുരിഞ്ഞു വരണം കേട്ടോ. അതുവരെ ഇങ്ങനെ നമുക്കിങ്ങനെ ലോ ഫ്ലെയിം അല്ലേ. എനിക്ക് ഈ കാച്ചണതിൻ്റെ ഒക്കെ മണം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കിങ്ങനെ കഴിക്കാൻ തോന്നണൊക്കെ ഒരു മണമാണ്. മാക്സിമം നമ്മ ഇൻഡാലിയത്തിൻ്റെ ചട്ടിയിൽ വെളിച്ചെണ്ണ ഒക്കെ മുറുക്കാം കേട്ടോ. കാരണം അതാകുമ്പോൾ വെളിച്ചെണ്ണ ഒന്നും എന്ത് ചെയ്യില്ല അമ്മ, വറ്റൂലെന്നല്ലേ. വെളിച്ചെണ്ണ ഒന്നും അങ്ങനെ വറ്റൂല. അപ്പോൾ പൊരിക്കണത് അങ്ങനത്തെ ഒക്കെ ഇൻഡാലിയത്തിൻ്റെ ചട്ടിയിൽ തന്നെ ചെയ്യാൻ നോക്കുക. ഈ ചട്ടി ഇൻഡാലിയം കേട്ടോ. കുറച്ച് വെയിറ്റ് ഉണ്ടാവുന്നുള്ളൂ, പക്ഷെ നമുക്ക് വെളിച്ചെണ്ണ ഒന്നും അങ്ങനെ വറ്റി പോവില്ല. അപ്പോൾ അതേ കരിഞ്ചീരകം വേണമായിരുന്നു കേട്ടോ. കരിഞ്ചീരകം അപ്പം ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ഉലുവ കരിഞ്ചീരകം ഉലുവയുടെ കൂടെ ഇടേണ്ടതായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് മറന്നുപോയി. അപ്പോൾ പിന്നെ ഇതിട്ട് അപ്പോൾ ബാക്കിയുള്ള എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഫുള്ള് ഒഴിക്കണ്ടോ?
അപ്പോൾ അതേ കുപ്പി കാലിയായിട്ടുണ്ട്, ഫുള്ള് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ എണ്ണ ഇങ്ങനെ തിളച്ചിരുന്നുണ്ട് കേട്ടോ, അടിപൊളിയായിട്ട് തിളക്കുന്നുണ്ട്. ഇനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്യാം അല്ലേ? ഒക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ചൂടാറണം. ചൂടാറിയ ശേഷം നമുക്കിത് അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മളുടെ എണ്ണയൊക്കെ കാച്ചിയ എണ്ണയൊക്കെ നമ്മൾ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്, അതിൻ്റെ മേലെ തുണി വിരിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല വെള്ള തുണി വിരിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിക്കണം. ഞാൻ ഉമ്മച്ചീനോട് ചോദിച്ചതാണ് കേട്ടോ, അരിപ്പ എടുത്തിട്ട് അരിച്ചാൽ മതിയെന്ന്. അപ്പോൾ അരിപ്പയിൽ അരിക്കാൻ പറ്റില്ല, കാരണം ഇതിന്നുള്ളത് എല്ലാം അരച്ചതൊക്കെ നമുക്ക് അരിപ്പയിലൊക്കെ അങ്ങോട്ട് പോകും. അപ്പോൾ നല്ല എണ്ണയായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് തുണി വെച്ചരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ തുണി വെച്ചരിക്കാം കേട്ടോ. കുറച്ച്. അപ്പോൾ ദേ ഇതിലുള്ളത് ഫുള്ള് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമുക്ക് അടിപൊളി കാച്ചിയ വെളിച്ചെണ്ണ കിട്ടുന്നുണ്ട്. അമർത്തിയും മതി, നല്ലോണം ഇങ്ങോട്ട് പോരട്ടെ. ചെറു ചൂട് വേണം കേട്ടോ, എന്നാലേ അത് ഫുള്ളായിട്ട് ഇങ്ങോട്ട് പോരുള്ളൂ. ലാസ്റ്റ് ഇതായത് ഇത്ര എണ്ണ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഇനി ഇത് കുപ്പിയിലാക്കണം, നല്ലോണം ചൂടാറിയിട്ട് കുപ്പിയിലാക്കണം. ഫ്ലാഷ് അടിക്കണോണ്ട് ഇങ്ങനെ കാണുന്നത്. അപ്പോൾ അതേ നമ്മൾ എണ്ണ റെഡി ആയിട്ടുണ്ട്. തലയിൽ തേക്കാൻ കാച്ചി എണ്ണ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഈ ഒരു കുപ്പി ഫുള്ളുണ്ട്, പക്ഷേ ഈ ഒരു കുപ്പിയൊന്നും ഉണ്ടാവില്ല. ഇവിടെ കുറച്ചെണ്ണയും കൂടെ ഉണ്ടായിരുന്നു, ഇതിൽ കൂടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് ഇത് ഫുള്ളായത്. അല്ലെങ്കിൽ ഇതിൻ്റെ പകുതി അല്ല, ഈ ഒരു മുക്കാ ഭാഗം വരെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതേ ഇത് കുപ്പി ഫുള്ളാക്കി തന്നിട്ടുണ്ട് കേട്ടോ ഉമ്മച്ചി. ഇനി നമുക്ക് തേച്ചിട്ട് നീരിറങ്ങോ ഇല്ലേ എന്നൊക്കെ നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത് ട്രൈ ചെയ്തവർക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇനി ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും
ബൈ.